Hello guys, welcome back to my YouTube channel. So നമ്മളിന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ ഗ്രാജുവേഷൻ ഡേയുടെ ഒരു വ്ലോഗുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ രണ്ട് വർഷത്തെ എം ബി എ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എക്സാംസ് കഴിഞ്ഞു, റിസൾട്ട് വന്നു. അപ്പോൾ ഇനി നമ്മുടെ ഗ്രാജുവേഷൻ ഡേ ആണ്. നമുക്കിന്ന് തൊപ്പിയും കോട്ടും സർട്ടിഫിക്കറ്റ്സും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാവരെയും കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുട്ടി വ്ലോഗാണ്. അപ്പം മിസ് ചെയ്യാതെ കാണുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ നമ്മൾ രാവിലെ കാക്കനാട് നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇറങ്ങിയിട്ട് നേരെ നമ്മൾ മാറമ്പള്ളിയിലുള്ള ഹോസ്റ്റലിൽ വന്നിട്ട് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. കാരണം ഭയങ്കര മഴയായിരുന്നു. അപ്പം ആ കോട്ടും ഈ സാധനമൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഫുള്ള് നനയുമെന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു കാഷ്വൽ ഡ്രസ്സ് ഇട്ടിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഇവിടെ വന്നിട്ട് നമ്മൾ റെഡിയായി നമ്മൾ കോളേജിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ്. So stay tuned guys and bye.
ഇപ്പോൾ രാവിലെ ദാ മഴയത്ത് ഇറങ്ങി നമ്മൾ നടക്കുകയാണ്. പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, പോയല്ലേ പറ്റുള്ളൂ. ഞാൻ പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല, കാരണം നല്ല മഴയുടെ സൗണ്ടും വണ്ടിയൊക്കെ പോകുന്ന സൗണ്ടുണ്ട്. പോയിട്ട് വരാം.
അപ്പോൾ ഗൈസ്, നിങ്ങൾ കേട്ട പോലെ തന്നെ നമ്മൾ രാവിലെ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല മഴയുണ്ടായിരുന്നു. അങ്ങനെ കുടയൊക്കെ ചൂടി നമ്മൾ K S R T C ബസ്സിൽ കയറി ആലുവയിൽ വന്നു. ആലുവയിൽ നിന്ന് നെക്സ്റ്റ് ബസ് കയറി നമ്മൾ പെരുമ്പാവൂർ ബസ്സിനായിരുന്നു കയറിയിട്ടുണ്ടായിരുന്നത്. അതിൽ കയറി മാറമ്പള്ളി ഇറങ്ങിയിട്ടുണ്ട്. ആൻഡ് then നമ്മൾ നമ്മുടെ തട്ടകത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ കെ എം ഇ ലേഡീസ് ഹോസ്റ്റലിൽ വന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ നേരെ നമ്മുടെ കോളേജിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോളേജിൽ വന്നപ്പോൾ നല്ല അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ welcome ചെയ്യാൻ വേണ്ടി നമ്മുടെ ജൂനിയേഴ്സൊക്കെ റെഡി ആയിട്ട് നിൽപ്പുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ ദാ ഗ്രാജുവേഷൻ ഡേയുടെ ഒരു ഒരു ഫോട്ടോഷൂട്ടിന് പറ്റിയൊരു ഏരിയ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ക്ലാസ് റൂമിലേക്ക് എത്തിയപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് കുറേ അധികം ആൾക്കാർ എത്തിയിട്ടുണ്ടായിരുന്നു. ഇനിയും കുറേ പേര് വരാനായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും വന്നു കുറേ നാളുകൾക്ക് ശേഷം കണ്ടുകൊണ്ട് എല്ലാവരും അവരുടെ കാര്യങ്ങളും എല്ലാം ഷെയർ ചെയ്യുകയാണ്. നല്ല വർത്തമാനമൊക്കെ പറഞ്ഞ് അടിപൊളിയായിട്ടിരിക്കുകയാണ്. ആൻഡ് then നമ്മുടെ ഗൗണും തൊപ്പിയൊക്കെ വെച്ചിട്ട് എല്ലാവരും റെഡി ആയിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഗ്രൗണ്ടിലൊരു മാർച്ചൊക്കെ നടത്തി എല്ലാവരും ഒരുമിച്ച് ഇങ്ങനെ കോട്ടൊക്കെ ഇട്ട് വരുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി മഴ നമ്മളെ ചതിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഗ്രൗണ്ടിലൂടെ ഈ ഡ്രസ്സൊന്നും ഇട്ട് നടക്കാനായിട്ട് പറ്റാത്തതുകൊണ്ട് തന്നെ നമ്മുടെ ഓഡിറ്റോറിയം ഏറ്റവും മുകളിലത്തെ നിലയിലാണ്. സോ ആ ഒരു ഫ്ലോറിലൂടെ ജസ്റ്റ് ഒരു വോക്ക് ചെയ്ത് ജസ്റ്റ് ഒരു മാർച്ച് പോലെ ജസ്റ്റ് ഇങ്ങനെ എല്ലാവരും കൂടെ ഈ ഡ്രസ്സൊക്കെ ഇട്ട് വോക്ക് ചെയ്തിട്ട് നമുക്ക് ആ ഓഡിറ്റോറിയത്തിലേക്ക് ചെല്ലാം എന്നുള്ള പ്ലാനിങ് ആക്കി നമ്മൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും കൂടെ ഇതാ ലൈനപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നടന്നു വരികയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പല ഐറ്റംസും നിങ്ങൾ ഈ വീഡിയോയിലൂടെ കാണും. എല്ലാവരും ഭയങ്കര എൻജോയ്മെൻറ്റിലായിരുന്നു. ശരിക്കും നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരെയും കൂടെ കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ ആ ഒരു ക്ലാസ് വൈബൊക്കെ തിരിച്ച് കിട്ടിയൊരു ഡേ ആയിരുന്നു നമ്മുടെ കോൺവൊക്കേഷൻ ഡേയും. അങ്ങനത്തെ കുറേ പേര് താഴെ നിന്ന് വരുന്നുണ്ട്, കുറേ പേര് ലിഫ്റ്റിൽ കൂടെ ഒക്കെ കയറി നമ്മളൊക്കെ അറേഞ്ച് ചെയ്യുകയാണ്. പിന്നെ നമ്മുടെ സന്തൂറമ്മ ഇതാ കൊടിയൊക്കെ പിടിച്ച് സെറ്റായിട്ട് നിൽപ്പുണ്ട് നമ്മുടെ ആ ഒരു വോക്കിങ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്കും ഇതുപോലെ ഫ്രണ്ട്സൊക്കെ ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഭയങ്കര ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് കോമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ഏറ്റവും പ്രീഷ്യസ് ആയിട്ടുള്ള മൊമെൻറ്റ്സ് ഏതാണെന്ന് നമ്മളും കൂടെ ഒന്ന് അറിയട്ടെന്ന്. അങ്ങനെ നമ്മളിതാ എല്ലാവരും കൂടെ ലൈനപ്പൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. മിസ് നമുക്ക് വേണ്ടുന്ന ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളും ഒക്കെ തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെല്ലാവരും സെറ്റായിട്ട് നേരെ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ഇനി നമ്മളിവിടെ വന്നിട്ട് നമ്മുടെ ഒഫീഷ്യൽ മീറ്റിംഗ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
Next, a few updates about the placements. So this year, out of eighty students, seventy-five choose to participate in the placement process. I am pleased to announce that and quality benefited us all.
As a conclusion, I would like to give you only just one advice. You are all M B As now, and I'm, I've said that you are not afraid of challenges. So when you go out,
Employee to be hired is one's ability to adapt change. They use a different terminology for that.
Congratulations, Alfia.
Congratulations, Ashwin. Alfia Aisha Sainulabdin, daughter of P M Sainulabdin and Fauzia. She has won the best academic performer of semester one M B A. Also, she holds the ninth rank in the during the graduation at M G University, and also she got placed in I I M K Kochi campus. Congrats, Alfia.
Congrats, Paulita.
Congrats, Iqbal.
First and foremost, I would like to extend our heartfelt gratitude to our distinguished guest and keynote speaker, Doctor Zakaria K A, the Director, School of Management Studies, CUSAT.
നമ്മൾ ഗ്രാജുവേറ്റഡ് ആയി. എന്തിയെ ബാബ? എന്തി ഒരാളെന്തി? അവളെന്തി? വരുന്നില്ല, കിരണ വരുന്നില്ല. വീഡിയോ വരൂല കേട്ടോ. ഹായ്, എന്ത് ഞങ്ങൾ ഗ്രാജുവേറ്റഡ് ആയി ഗൈസ്.
ഇതിനെ.
ഈ ഗൈസ് മുഴുവൻ താഴെയുള്ളവർ കേട്ടോ. ഹലോ ഗൈസ്, ഹലോ ഗൈസ്, ഞങ്ങൾ അങ്ങനെ ഗ്രാജുവേറ്റഡ് ആയി ഗൈസ്.
അങ്ങനെ നമ്മൾ ദാ മോളത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഒഫീഷ്യൽ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നേരെ താഴേക്ക് ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. സോ നമുക്ക് വേണ്ടി ബിരിയാണിയും ഡെസേർട്ട്സും കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സൊക്കെ ദാ തട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ബട്ട് നമുക്ക് നമ്മൾ ചെന്നപ്പോഴത്തേക്കും ഫുഡ് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അവർ വീണ്ടും ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടീച്ചേഴ്സ് ഞങ്ങളുടെ സ്വന്തം സുബിതാ മിസ്സാണ് കേട്ടോ. നമ്മുടെ ചങ്കാണ്, ചങ്കിടിപ്പാണ് ഐമാറ്റിൻ്റെ. എന്താ നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോരുത്തരോടും ഇങ്ങനെ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. എല്ലാവരും അടിപൊളിയാണ് കാര്യങ്ങളെന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു കേട്ടോ. ആ വിശന്നിരുന്നോണ്ട് തന്നെ ആയിരിക്കും. എനിവേ എന്താണ് അടിപൊളി ടേസ്റ്റായിരുന്നു. എല്ലാവരും ഒരു പ്ലേറ്റിലൊക്കെ ഇരുന്ന് വീണ്ടും കഴിക്കുന്ന കാണാൻ നല്ല രസമുണ്ടായിരുന്നു ഒരുമിച്ചിരുന്ന് കഴിക്കാൻ. അപ്പം നമുക്ക് കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അടുത്ത് ഓർഡർ ചെയ്തിട്ടുള്ള ഫുഡ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. എനിവേ നമുക്കുള്ള ഫുഡ് ഐറ്റംസും കൂടെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ദാ ഫ്രണ്ട് മൂന്ന് പ്ലേറ്റൊക്കെ വെച്ചിരുന്ന് തട്ടുന്നുണ്ട്. കണ്ടാൽ പറയും ഇവള് മൂന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നെന്ന്.
പക്ഷേ വെറുതെ ആണ് കേട്ടോ, നമുക്ക് വേണ്ടിയിട്ട് കൊണ്ട് വെച്ചിട്ടുള്ളതാണ്. നമ്മളും അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീണ്ടും ഇനി ഇതുപോലെ ഒരുമിച്ചിരുന്ന് ഈ കോളേജിലിരുന്ന് ഇങ്ങനെ ഫുഡ് കഴിക്കാൻ പറ്റുമോ എന്നറിയില്ല. ഇൻഷാ അള്ളാ പറ്റുമെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നമ്മുടെ ഫ്രണ്ട്സ് എല്ലാവരും ആ ഒരു ഫോട്ടോഷൂട്ടിന് റെഡിയാക്കിയിട്ടുള്ള ബൂത്തിൽ നിന്നിട്ട് എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ വീട്ടിലേക്ക് പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് കുറച്ച് നേരമായി. അപ്പോൾ എനിവേ നമ്മളും ഐമാറ്റിനോട് ബൈ ഒക്കെ പറഞ്ഞിട്ട് നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നേരെ ദാ എല്ലാവരോടും ബൈ ഒക്കെ പറഞ്ഞ് നമ്മളും വീട്ടിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അച്ഛനും അമ്മച്ചിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. സോ അവരുടെ കൂടെ നമ്മൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you for watching. Bye bye.